ത്വയ്ബ യാത്രയാവുന്നേ. ഒരു നോട്ടം കൂടി കണ്ടേ കവിളിൽ കണ്ണീരുമുണ്ടേ, ഇനിയും ഒരു പാടു കാണാൻ നേരെ കൊതിയുണ്ടേ. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷമടങ്ങിടുന്നേ, അനുമോദനമേകി ത്വയ്ബ യാത്രയാകുന്നേ. ഒരു നോട്ടം കൂടി കണ്ടേ കവിളിൽ കണ്ണീരുമുണ്ടേ, ഇനിയും ഒരു പാടു കാണാൻ നേരെ കൊതിയുണ്ടേ. ദുനിയാവിതിൽ ഞാനേ ദുരമൂത്തവനാണേ, ദുരിതങ്ങളിലൂടെ തുണ കാത്തവനാണേ. ഉള്ളിൽ തീയും കൊണ്ട് മണ്ണിൽ നീളെ ഞാൻ നടന്നു, തെറ്റിൻ കൂമ്പാരത്തിൽ തപ്പിത്തടഞ്ഞേ മറിഞ്ഞു. ജീവൻ തന്ന നാഥൻ വിളിച്ചാൽ റൂഹ് നൽകാൻ പേടിച്ചിരുന്നു. നൂല് പൊട്ടിപ്പാറും പട്ടം പോൽ ദിശതെറ്റി ഞാൻ പാറി നടന്നു. ഒടുവിൽ സ്നേഹം മാത്രം നൽകും മണ്ണിൽ ഞാനണഞ്ഞു. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷമടങ്ങിടുന്നേ, അനുമോദനമേകി ത്വയ്ബ യാത്രയാവുന്നേ. ഒരു നോട്ടം കൂടി കണ്ടേ കവിളിൽ കണ്ണീരുമുണ്ടേ, ഇനിയും ഒരു പാടു കാണാൻ നേരെ കൊതിയുണ്ടേ. ഇല്ലാന്നൊരു വാക്ക് പറയില്ല ഹബീബ്, കനിയും ഒരുപാട് അതിന് ദർബാറ്. കണ്ണിൽ കാണാൻ കാലങ്ങൾ തേടി കണ്ടപ്പോളൻ കണ്ണും കലങ്ങി, കണ്ണും കവിൾ ചേർത്തു മയങ്ങി, മണ്ണിൽ തന്നെ ചേരാൻ വിതുമ്പി. ദുനിയാവിൽ ഞാൻ കണ്ടു സ്വർഗം എൻ്റെ മദീനയില്. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷമടങ്ങിടുന്നേ, അനുമോദനമേകി ത്വയ്ബ യാത്രയാവുന്നേ.
ഒരു നോട്ടം കൂടി കണ്ടേ, കവിളിൽ കണ്ണീരുമുണ്ടേ, ഇനിയും ഒരു പാടു കാണാൻ നേരെ കൊതിയുണ്ടേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിഹിൻ മൊഴികൾ അതരത്താൽ പാടി നാന ഇഷ്കിൻ തീരത്ത് അണയേണം നബിയുടെ ചാരത്ത്. ആ നബിയോര് നടന്ന മദീനത്ത്. ലോകത്തിലായെന്നും റഹ്മത്തിനായി മക്കത്തെ മണ്ണിൽ പോയി തിങ്കൾ നിലാവായി. ആമിന ബീവിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നു. ലോകത്തിലായെന്നും റഹ്മത്തിനായി മക്കത്തെ മണ്ണിൽ പോയി തിങ്കൾ നിലാവായി. ആമിന ബീവിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നു. ഇനിയില്ല ഇതുപോലൊരു ജന്മം ഈ മണ്ണിൽ, ഇഷ്കകൻ നീ തീർത്തിടുമാ നാമം ഒരു നാളിൽ അണയാൻ കൊതിയേറും ആരാമം. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിഹിൻ മൊഴികൾ അതരത്താൽ പാടി നാന ഇഷ്കിൻ തീരത്ത് അണയേണം നബിയുടെ ചാരത്ത്. ആ നബിയോര് നടന്ന മദീനത്ത്. ദുനിയാവിലായെന്റെ ദിനമെത്ര നീങ്ങി, ദിശ തെറ്റി ഞാനിന്ന് ദൂരങ്ങൾ താണ്ടി. ദുനിയാവിലായെന്റെ ദിനമെത്ര നീങ്ങി, ദിശ തെറ്റി ഞാനിന്ന് ദൂരങ്ങൾ താണ്ടി. പാപത്തിലായെന്റെ പാദങ്ങൾ മുങ്ങി, നേരൊന്നു കാണാതെ നയനങ്ങൾ മങ്ങി. ദുഃഖത്തിൽ ഭാരം ഏറി ഞാൻ ത്വാഹ നിത്യം ഞാൻ തേടും ആ മണ്ണിൽ ഒരു നാളിൽ അണയാൻ വിധിയേക് റഹ്മാനേ. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിഹിൻ മൊഴികൾ അതരത്താൽ പാടി ഞാന ഇഷ്കിൻ തീരത്ത് അണയേണം നബിയുടെ ചാരത്ത്. ആ നബിയോര് നടന്ന മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരമതിഹിൻ മൊഴികൾ അതരത്താൽ പാടി ഞാന ഇഷ്കിൻ തീരത്ത് അണയേണം നബിയുടെ ചാരത്ത്. ആ നബിയോര് നടന്ന മദീനത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പുകഴ്ത്തി പരനന്ദമായി പുലർത്തി പൊരുൾ പതിരൂപമായി. പുകഴ്ത്തി പരനന്ദമായി പുലർത്തി പൊരുൾ പതിരൂപമായി. മഹാരാജധാനി തനി സ്വർഗഭൂമി ബഹുകേമ കീർത്തി പരം ബ്രഹ്മമൂർത്തി സ്വരം കൊടുത്തതീശയ തീ നിവർത്തി. ജഗം അകം അതിലെണ്ണയുണ്ട് വരുത്തി സ്വരം കൊടുത്തതീശയ തീ നിവർത്തി. ജഗം അകം അതിലെണ്ണയുണ്ട് വരുത്തി. മലർ വിരിയും വനം മാടി വിളിച്ചാൽ മറുത്തൊരു ചിന്തയെന്തകനാ. പുകഴ്ത്തി പരനന്ദമാ പുലർത്തി പൊരുൾ പതിരൂപമായി. ചിന്തയാകെ മകം പൂകി മുന്തും കീർത്തികൾ ചെമ്മലർ മുസമ്മിലരായി വായും തിങ്കൾ. ചിന്തയാകെ മകം പൂകി മുന്തും കീർത്തികൾ ചെമ്മലർ മുസമ്മിലരായി വായും തിങ്കൾ. വന്തുര ചൈതന്യം കാട്ടി നിസ്തുല പദവി നീട്ടി. വന്തുര ചൈതന്യം കാട്ടി നിസ്തുല പദവി നീട്ടി. ഹൃത്തിലകതിൻ മധുര കരിമയും ഊട്ടി. വൃത്തമിരുജയ കൊടിലായി നാട്ടി നമ്മെ ചേർത്തി മുന്നിൽ ലയിക്കാൻ ഈ ഗുരുവല്ലാതാരുണ്ട്. മുന്നേ വന്ന നബിമാർക്കെല്ലാം ഈ റസൂലിന് വേരുണ്ട്. പുകഴ്ത്തി പരണനന്ദമാ പുലർത്തി പൊരുൾ പതിരൂപമാ. ഉജ്ജ്വല പ്രയാണം കൊണ്ട രാഗവീതികൾ ഉത്ഭവത്തെ നേരിൽ കണ്ടുണർന്ന ചിന്തകൻ. ഉജ്ജ്വല പ്രയാണം കൊണ്ട രാഗവീതികൾ ഉത്ഭവത്തെ നേരിൽ കണ്ടുണർന്ന ചിന്തകൻ. കാഞ്ചന കിരീടം ചൂടി അഞ്ചിത പ്രകാശം തൂകി, കാഞ്ചന കിരീടം ചൂടി അഞ്ചിത പ്രകാശം തൂകി. വിശ്രുത വിളംബരഷണമോദി അനശ്വര നിരീക്ഷകനമോയി സാക്ഷി. സർവലോക പടപ്പുകളിൽ ദിവ്യരാം പിതാവെന്നോരുണ്ട്. സാധ്യമാകും ഭാഷയിലിപ്പുകൾ തീരുകയില്ലെന്നറിവുണ്ട്. പുകഴ്ത്തി പരനനന്ദമാ പുലർത്തി പൊരുൾ പതിരൂപമായി. പുകഴ്ത്തി പരനനന്ദമാ പുലർത്തി പൊരുൾ പതിരൂപമായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പാറക്കണ്ടം മഹല്ല് കമ്മിറ്റി സമർപ്പിക്കുന്ന.